കൊല്ലത്ത് ആർടിഒ ഓഫീസിലെത്തിയവരും ജില്ലാ കോടതിയിലെ അഭിഭാഷകരും തമ്മിൽ കയ്യാങ്കളി. സിവിൽ സ്റ്റേഷൻ വളപ്പിൽ വാഹനം പാർക്ക് ചെയ്തതിനെ ചൊല്ലിയുണ്ടായ തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. സംഭവത്തിൽ ഇരു കൂട്ടർക്കുമെതിരെ വെസ്റ്റ് പോലീസ് കേസെടുത്തു.
വാഹനത്തിന്റെ ഫീസ് അടയ്ക്കാൻ സിവിൽ സ്റ്റേഷനിലെത്തിയതാണ് കടയ്ക്കൽ സ്വദേശി ഷെമീന. ഷെമീന ഓഫീസിനുള്ളിലേക്ക് പോയപ്പോൾ ഡ്രൈവർ സിദ്ദിഖ് മാത്രമാണ് കാറിലുണ്ടായിരുന്നത്. ഈ സമയം ഇവരുടെ കാറിന് മുന്നിൽ അഭിഭാഷകൻ കാർ പാർക്ക് ചെയ്ത ശേഷം കോടതിയിലേക്ക് പോയി. ഷെമീന തിരിച്ചെത്തിയപ്പോൾ കാർ പുറത്തേക്കെടുക്കാൻ സാധിച്ചില്ല. പിന്നീട് അഭിഭാഷകനെത്തി കാർ മാറ്റുന്നതിനിടെയാണ് വാക്കുതർക്കമുണ്ടായത്. ഡ്രൈവർ അഭിഭാഷകനെ പിടിച്ച് തള്ളുകയായിരുന്നു. പിന്നാലെ കയ്യാങ്കളിയായി. ബഹളം കേട്ട് കോടതി വളപ്പിലുണ്ടായിരുന്ന അഭിഭാഷകനും തടിച്ചുകൂടി. തുടർന്ന് സംഘർഷം രൂക്ഷമായി. ഷെമീനയുടെ കാർ നശിപ്പിച്ചതായും പരാതിയുണ്ട്. ഇരുവിഭാഗവും ആശുപത്രിയിൽ ചികിത്സ തേടി.
ഒരു വലിയൊരു അസഭ്യം പറഞ്ഞിട്ട് അവർ പറയാ, പിന്നെ ഇവിടെ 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 ആരുടെ വണ്ടി എടുത്ത് മാറ്റേണ്ടത്, നിങ്ങൾക്ക് ആരുടെ വണ്ടി എടുത്ത് മാറ്റേണ്ടത്, ഇവിടെ ഒന്നും നടക്കത്തില്ല, ഇവിടെ ഞാൻ ഇടുന്നത് ഞങ്ങളുടെ നിയമം തന്നെ ഞങ്ങളുടെ നീതി എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി പറഞ്ഞുകൊണ്ട് കയറിയപ്പോ ഞാൻ പറഞ്ഞു സാറേ സാറേ പ്ലീസ് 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 എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചെന്നു. അപ്പൊ ഇയാൾ എന്ത് ചെയ്തു, കോടതിയുടെ അകത്തേക്ക് അങ്ങ് ഓടിക്കയറി. ഓടിക്കയറിയപ്പോഴത്തേക്ക് ഞാൻ അവിടെ നിന്നുകൊണ്ട് കുറെ അവിടെ പോലീസുകാരൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അവരുടെ അടുത്തൊക്കെ പറഞ്ഞപ്പോഴും അവരെന്തോ, എനിക്ക് പിന്നെ കോടതിക്ക് അകത്തോട്ട് കയറാനുള്ള പെർമിഷൻ ഇല്ലല്ലോ, കാരണം ഞാൻ വാദിയല്ല പ്രതിയല്ല കക്ഷിയല്ല ഒന്നുമല്ല, അതുകൊണ്ട് ഞാൻ അതിനകത്തോട്ട് കയറിയില്ല.
ഈ ലേഡി, ഒരു ഓറഞ്ച് ചുരിദാർ ഒരു ലേഡി നേരെ എൻ്റെ മുമ്പിൽ കൈയും കെട്ടി ബാഗിൽ കൈ കൊണ്ടുവന്ന് താൻ ആരാടോ എന്നാണ് ആദ്യം വേണ്ടിയിട്ട് ചോദിക്കുന്നത്. അതാ മുകളിലത്തെ CCTVയിലേക്ക് വളരെ വ്യക്തമായിട്ട് ആ ദൃശ്യരക്ഷ കാണും. അപ്പം ഞാൻ ചോദിച്ചു, എൻ്റെ വേഷം കണ്ടാൽ മനസ്സിലായില്ലേ, ഞാൻ വക്കീലെന്നുള്ള കാര്യം മനസ്സിലായില്ല, താൻ എവിടുത്തെ വക്കീലാണോ, താൻ എവിടുത്തെ വക്കീലല്ല, എന്താ ഇങ്ങനെയാണോ ഞങ്ങൾ എത്ര മണിക്കൂറാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുക? ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ കോടതിക്കകത്താണ്, ഓക്കെ, ഞാനതാ നിങ്ങളുടെ വണ്ടി എടുക്കാൻ വേണ്ടി ഓടി വരുന്നത്, മാറ്റാൻ വേണ്ടി ഓടി വരുന്നത്. അപ്പോൾ ഇവർ എന്നോട് വളരെ മോശമായിട്ട് പെരുമാറി. ഞാൻ പറഞ്ഞു, മോശമായിട്ട് പെരുമാറുകയാണെങ്കിൽ അത് ശരിയായ നടപടിയല്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ തിരിഞ്ഞടക്കാൻ തന്നെ ആ ലേഡി എൻ്റെ കൈ കയറി പിടിക്കുക, എൻ്റെ ഉടുപ്പിലെ കോട്ടിൻ്റെ ഗൗണത്ത് കയറി പിടിക്കുന്നത്. അപ്പോൾ പയ്യനോടി കൂടെ ഉണ്ടായിരുന്ന പയ്യനോടി വന്നിട്ട് തടഞ്ഞു നിർത്തിയിട്ട് വണ്ടി മാറ്റിയിട്ട് പോടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ യൂണിഫോം നിൽക്കുന്നത് വക്കീലിന്റെ ദേഹത്ത് കയറി പിടിക്കുന്നത് മോശമല്ലേ? അപ്പോൾ പിടിച്ചാൽ നീ വീണ്ടും അവരെന്നെ ആക്രമിക്കണം.
ഇരുവരുടെയും പരാതിയിൽ പോലീസ് കേസെടുത്തു. സംഭവത്തിൽ പ്രതിഷേധിച്ച് കൊല്ലത്ത് കോടതി നടപടികളിൽ നിന്ന് നാളെ വിട്ടുനിൽക്കാനാണ് അഭിഭാഷകരുടെ തീരുമാനം. ജനം, കൊല്ലം.